ഹായ് ഫ്രണ്ട്സ്, നല്ല തക്കാളിയും കാപ്പിപ്പൊടിയും വെച്ചിട്ടുള്ളൊരു ഫേഷ്യൽ മാസ്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായി ഞാനൊരു സ്ക്രബാണ് ആദ്യം ചെയ്യുന്നത്. അതിനൊരു തക്കാളി പകുതിയായി മുറിച്ചെടുത്ത് ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടിയിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കണം. സൺ ടാൻ മാറാനും ഡെഡ് സെൽസ് പോകാനും നല്ലൊരു കളർ വരാനും ഒക്കെ നല്ലതാണ്. ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ടുകൂടി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. വട്ടത്തിൽ വേണം മസാജ് ചെയ്യാൻ. ഒരു മിനിറ്റ് മതിയാകെ. ഇനി ഇതിനെ നമുക്ക് കഴുകിയെടുത്ത് വരാം. ഇനി ബാക്കി വന്ന കാപ്പിപ്പൊടിയും തക്കാളിയും ആദ്യം മുറിച്ചെടുത്ത ബാക്കി കഷ്ണവും അതിലേക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടിയും ഒരു ടീസ്പൂൺ കടലപ്പൊടിയും ഒരു ടീസ്പൂൺ നാരങ്ങ നീരും ചേർത്ത് കൊടുക്കണം. ഇനി വേണ്ടത് ഗ്ലിസറിനാണ്. ഇതിന് പകരമായിട്ട് നമുക്ക് വെളിച്ചെണ്ണയോ തേനോ ചേർത്ത് കൊടുത്താലും മതി. അതും ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. നന്നായി മിക്സ് എടുത്തതിന് ശേഷം നമുക്ക് മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്യാം. കയ്യിലും കാലിലുമൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിനെ നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അപ്ലൈ ചെയ്യാം. കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വളരെ നല്ലൊരു മാസ്ക് തന്നെയാണ്. ഇനി ഇതിനെ നമുക്ക് ചെറുതായിട്ടൊരു മസാജ് കൊടുത്തതിന് ശേഷം നമുക്കൊരു 20 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം കഴുകിയെടുത്ത് കൊണ്ടുവരാം. നല്ല കളർ വരാനും എല്ലാം നല്ലതാണ്, വളരെ നല്ലതാണ്. എല്ലാവരും യൂസ് ചെയ്ത് നോക്കണം. ഇപ്പോൾ കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. വ്യത്യാസം നിങ്ങൾക്ക് കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഒരു തുടർച്ചയായി ഒരാഴ്ചയെങ്കിലും ചെയ്യണം. ബാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. Okay, thank you for watching.